കാണക്കാരി പഞ്ചായത്തിലെ പട്ടിത്താനം രത്നഗിരി പബ്ലിക് ലൈബ്രറിയെ ഹരിത ഗ്രന്ഥശാലയായി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം നടത്തി.
എല്ലാ വായനശാലകളിലും തന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. എന്നാലും ആ കൂട്ടായ്മ നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പരസ്പരം ആ, അറിഞ്ഞുകൊണ്ട്, അല്ലെ ഒരു പ്രസ്ഥാനം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട്. ഇവിടെ ഗ്രന്ഥശാലയെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ വായനയിലൂടെ ഇന്ന് നമ്മുടെ കുട്ടികളൊക്കെ അവരുടെ പോക്കൊക്കെ എന്താണെന്ന് നമ്മൾക്ക് ശരിക്കും അറിയാം. നല്ല രീതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, ഈ ഗ്രന്ഥശാലയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, ഇവിടെ മ- ഗ്രന്ഥശാലയുമായിട്ട് അവരെ കൂടി അടുപ്പിച്ച് നിർത്തിക്കൊണ്ട് ഏഹ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. കാരണം നമ്മുടെ കുട്ടികൾ എന്ന് പറയുന്നത് നാളെയുടെ വാഗ്ദാനങ്ങളാണ്. അവരെ നമ്മൾ ഇതിന്റെ ഒരു പരിചയപ്പെടുത്തൽ, അല്ലെങ്കിൽ ഇപ്പം വെക്കേഷൻ കാലമാണ്. ഈ കാലഘട്ടത്തിൽ അവരെ കൂടി ഈ ഗ്രന്ഥശാലയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾ ഇവിടെ വരാനും ഇതെന്താണെന്ന് അറിയുവാനും.
യോഗത്തിൽ ലൈബ്രറി പ്രസിഡന്റ് ഫ്രാൻസിസ് ജോർജ് അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റുമായ സിന്ധുമോൾ ജേക്കബ് മുതിർന്ന ഗ്രന്ഥശാല പ്രവർത്തകരെ ആദരിച്ചു.
ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മുടെ മുതിർന്ന ഗ്രന്ഥശാല പ്രവർത്തകരെ ആദരിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ രത്നഗിരി പബ്ലിക് ലൈബ്രറിയെ സംബന്ധിച്ച് ഏറെ വർഷങ്ങളായി വളരെ നല്ല രീതിയിൽ സ്വന്തമായി ഒരു കെട്ടിടമുണ്ട്. അതുപോലെ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഞാൻ ആദ്യം പേര് പറഞ്ഞ ഈ മുതിർന്ന ഗ്രന്ഥശാല പ്രവർത്തകരൊക്കെ തന്നെയാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ ഗ്രന്ഥശാലയെ, ഈ വായനശാലയെ കാത്തു സൂക്ഷിച്ചത് എന്നുള്ളതിന് തർക്കമില്ല. ഇവരൊക്കെ ഓരോ പക്ഷേ ഇവരുടെ അധ്വാനം കൊണ്ട് അല്ലെങ്കിൽ വിയർപ്പ് കൊണ്ട് ഉണ്ടാക്കിയ ഓരോ കല്ലും മണലും ഇവിടെ എടുത്തു വെക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ എല്ലാം ഒരു വിയർപ്പ് ഇതിന്റെ ഇതിനകത്തുണ്ട് എന്നുള്ളതിന് തർക്കമില്ല. അത് മാത്രമല്ല, നമ്മുടെ തലമുറയെ ഒരു സാംസ്കാരിക രംഗത്തേക്ക് അല്ലെ വായനയിലേക്ക് നയിക്കുന്നതിന് ഈ ഗ്രന്ഥശാല പ്രവർത്തകർ ഏറെ സ്തുത്യർഹമായ സേവനമാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതിന് തർക്കമില്ല.
ഗ്രന്ഥശാല പ്രവർത്തകരായ കെ ജെ എമ്മാനുവൽ കല്ലടയിൽ, തോമസ് ജോർജ് വലിയതാഴത്ത്, എം ജെ ജോസ് മഞ്ഞപ്പള്ളി, കെ ജെ പോൾ കാഞ്ഞിരത്തടത്തിൽ, ജോണി മാർട്ടിൻ കാഞ്ഞിരത്തടത്തിൽ എന്നിവർ ആദരവേറ്റുവാങ്ങി. ജില്ലാ വായനാ മത്സരത്തിൽ വിജയികളായ ആനി പി ജോൺ, ആനിയമ്മ ജോയ് കാവന്തോലിൽ എന്നിവരെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൊച്ചുറാണി Sebastian, taluk library council secretary Roy Francis തുടങ്ങിയവർ പ്രസംഗിച്ചു.